ഹായ്, നമുക്കിന്ന് Bitcoin ഹാൽവിങ് എന്താണെന്ന് നോക്കാം. Bitcoin ഹാൽവിങ് എന്ന് പറയുന്നത് മൈനിങ് റിവാർഡുകൾ കുറയ്ക്കുന്ന ഒരു തരത്തിലുള്ള പ്രോഗ്രാമിംഗ് സിസ്റ്റമാണ്. ഇത് ബിറ്റ്കോയിനിലും മറ്റ് മൈനിങ് സോഫ്റ്റ്വെയറുകളിലും കാണാൻ കഴിയുന്നു, മൈനിങ് കോയിനുകളിലും കാണാൻ പറ്റും. ഇത് ഏതെന്ന് വെച്ചാൽ 4 കൊല്ലം കൂടുമ്പോൾ നമ്മുടെ റിവാർഡ് പകുതിയാക്കി മാറ്റുന്നതാണ്. ഇത് എല്ലാ 4 വർഷം കൂടുമ്പോഴും മൈനേഴ്സ് നേരിടുന്ന ഒരു പ്രോസസ്സാണ് Bitcoin ഹാൽവിങ്. ബിറ്റ്കോയിൻ്റെ 2.1 കോടി കോയിൻ മൈൻ ചെയ്ത് കഴിയണ വരെ ഹാൽവിങ് എന്ന പ്രോസസ്സ് തുടർന്നുകൊണ്ടിരിക്കും. അതിനുശേഷം പുതിയ കോയിനുകളൊന്നും ഉണ്ടാവാനും പോണില്ല. Bitcoin പ്രവർത്തിക്കുന്ന ഒരു ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റത്തിലായത് കൊണ്ടും ഇതിന് പ്രത്യേകിച്ച് ഒരു അതോറിറ്റി ഇല്ലാത്തതുകൊണ്ടും മൈനേഴ്സാണ് ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. Bitcoin തുടങ്ങിയ സമയത്ത് ഏകദേശം 2009 2010 സമയത്ത് Bitcoin മൈൻ ചെയ്യുന്നവർക്ക് ലഭിക്കുന്നുണ്ടായിരുന്നത് 50 ബിറ്റ് കോയിനുകളായിരുന്നു. അതായത് ഓരോ ബ്ലോക്ക് ക്ലിയർ ചെയ്യുമ്പോഴും 50 Bitcoin ലഭിക്കുമായിരുന്നു. ഇത് ഏകദേശം 10 മിനിറ്റിലാണ്. അതായത് 2,10,000 ബ്ലോക്ക് കഴിയുമ്പോൾ ഒരു ഹാൽവിങ് ഉണ്ടാകും. അത് ഏകദേശം ഒരു 4 കൊല്ലത്തോളമായിരിക്കും. ആദ്യത്തെ ഹാൽവിങ് നടന്നത് 2012-ലാണ്. അത് 50-ൽ നിന്ന് 25ആയി. പിന്നെ 2016-ൽ അത് 12.5 ബിറ്റ് കോയിനായി മാറിയിട്ടുണ്ടായിരുന്നു. ഇനി 2020-ൽ 6.25ആയി. ഇനി ഉണ്ടാവാൻ പോണത് 2024 ഏപ്രിലാണ്. ഓക്കെ.